എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുകയില വിരുദ്ധ ദിനമാണല്ലോ. ഇപ്പോൾ പുകയില പുകവലിക്കുന്നവർ എന്ന ആ ഒരു ഘട്ടമൊക്കെ മാറി മറ്റ് പല ലഹരി വസ്തുക്കളും സുലഭമായി ഉപയോഗിക്കുന്നവരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. പലരും കലാലയങ്ങളിൽ പോലും ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് നാം പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്. പഴയകാലത്ത് പുകവലിയായിരുന്നു ധാരാളമായി കണ്ടുവന്നിരുന്നത്. അന്ന് ഈ ലഹരി വസ്തുക്കളുടെ അതിപ്രസരമൊന്നും കൂടുതലുണ്ടായിരുന്നില്ല. എങ്കിലും എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതും ആരോഗ്യത്തിന് ഹാനി വരുത്തുന്നതുമായ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം അന്ന് പ്രചരിപ്പിച്ചിരുന്ന, അതായത് പുകവലി കൊണ്ട് നമുക്ക് എന്തൊക്കെ ദൂഷ്യങ്ങളുണ്ടാവും, എന്ന എന്തൊക്കെ ദോഷങ്ങൾ ഹാനികരമാണ്, എത്രത്തോളം ഹാനികരമാണ് എന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ചെറിയ ചിന്ത അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ശ്ലോകം പ്രചരിപ്പിച്ചത് ഇപ്പം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കുണ്ടാവാനിടയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ പരാമർശിക്കുന്നത്. നമുക്ക് രസകരമായ ആ ശ്ലോകം ഒന്ന് കേട്ടു നോക്കാം. നോക്കൂ. പല്ലിനുണ്ടാം നിറക്കേടുകൾ നിശയിലുറക്കം കുറയ്ക്കും. രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കണ്ടല്ലോ. സ്ഥിരമായിട്ട് പുകവലിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം പല്ലിന് നിറക്കേടുകളുണ്ടാവും, രാത്രി ഉറക്കവും കുറയും. മുറയ്ക്കങ്ങുല്ലാസം കെടുക്കും, പുനരഭിവദനശ്രീ നശിക്കും. വദനശ്രീ, ആ ഒരു ഐശ്വര്യം, തേജസ്, ആ ഒരു തേജസ് ഇല്ലാതെയായി പോവും സ്ഥിരമായിട്ട് പുകവലിക്കുന്നവന് എന്നാണ് പറയുന്നത്. ഇല്ലാതാം ദേഹമപ്പൊന്നധരമതു കറുക്കും കെറുക്കും പിടിക്കും ചൊല്ലാം ധൂമം വലിക്കുന്നവന് കരൾ തരിക്കും കുരയ്ക്കും മരിക്കും.
വളരെ രസകരമായ ഒരു രസികൻ എഴുതിയൊരു ശ്ലോകമാണിത്. എങ്കിലും ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം അർത്ഥവത്താണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ശ്ലോകം പോരാ എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം ഇന്ന് ഈ ഗ്രേഡൊക്കെ കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരു ഗ്രേഡ് കൂടിയ ഇതേപോലൊരു ശ്ലോകം രചിക്കാൻ ശ്രമിക്കുക. അത് നമുക്കിതേപോലെ പ്രചരിപ്പിക്കാം. അപ്പോൾ ഇതിവിടെ ചൊല്ലിയത് വെറും പുകവലി, ചുരുട്ട്, സിഗരറ്റ്, ബീഡിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിക്കുന്നവരെ പറ്റിയിട്ടാണ്. ഏതായാലും അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ഒന്നുകൂടി അയവിറക്കാൻ വളരെ രസകരമായിട്ടുള്ളതാണ്. പല്ലിനുണ്ടാം നിറക്കേടുകൾ നിശയിലുറക്കം കുറയ്ക്കും, മുറയ്ക്കങ്ങുല്ലാസം ഹാക്കെടുക്കും, പുനരപി വദനശ്രീ നശിക്കും. ഇല്ലാതാം ദേഹമപ്പൊന്നധരമതു കറുക്കും, കിറുക്കും പിടിക്കും ചൊല്ലാം ധൂമം വലിക്കുന്നവന് കരൾ തരിക്കും, കുരയ്ക്കും, മരിക്കും. ഇപ്പോൾ ഇന്നത്തെ ഈ പുകയില വിരുദ്ധ ദിനത്തിൽ ഇതൊന്ന് സാന്ദർഭികമായി ഓർത്തു എന്നേ ഉള്ളൂ. സമാനമായ കവിതകളോ അല്ലെങ്കിൽ ശ്ലോകങ്ങളോ ഒക്കെ കേൾക്കുന്നവർക്ക് നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നിർമ്മിച്ചാൽ ഇതേപോലെ വാട്സപ്പിലിടാൻ മറക്കരുത്. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.